ഒരു തകരാറുമില്ലാത്ത ഇലക്ട്രിക് കണക്ഷന് വൈദ്യുത ചോർച്ച ആരോപിച്ച് 30,000-ന് മേൽ ബില്ല് നൽകി KSEBയുടെ ലീലാവിലാസം. 4 സിഎഫ്എൽ ബൾബുകൾ മാത്രം കത്തിക്കുന്നതിന് 34,165 രൂപയുടെ ബിൽ. 200 രൂപയ്ക്ക് താഴെ മാത്രം ബില്ല് അടച്ചിരുന്ന ഉപഭോക്താവാണ്. അദ്ദേഹത്തിന്റെ പരാതിയെ തുടർന്ന് ബില്ല് 14,000 കുറച്ചിട്ടുണ്ട്. അംഗീകൃത ഇലക്ട്രീഷ്യനെ വെച്ച് വീട്ടുകാർ പരിശോധിച്ചപ്പോൾ യാതൊരു തകരാറുമില്ലാത്ത കണക്ഷനാണ് എന്ന് കണ്ടെത്തി. എന്നാൽ KSEBയുടെ പരിശോധനയിൽ അത് തകരാറുള്ള ചോർച്ചയുള്ള കണക്ഷനായത് എങ്ങനെ എന്ന ചോദ്യം ഉയരുകയാണ്. ഉപഭോക്താക്കളെ പല രീതിയിലും പറ്റിച്ച് ഇരുട്ടിൽ ആക്കുകയാണ് KSEB. ഇടുക്കിയിലെ AJ Agasti എന്ന വയോധികനാണ് KSEB നൽകിയ ഇരുട്ടടിയിൽ ഞെട്ടിപ്പോയത്. മേരികുളം 6 ഏക്കറിലുള്ള അഗസ്തിയുടെ 2 മുറികൾ മാത്രമുള്ള കൊച്ചു വീട്ടിൽ ലഭിച്ച വൈദ്യുതി ബിൽ 34,165 രൂപയാണ്. 4 സിഎഫ്എൽ ബൾബുകൾ അല്ലാതെ മറ്റു യാതൊരു വൈദ്യുതി ഉപകരണങ്ങളും ഇല്ലാത്ത വീട്ടിലാണ് ഇത്രയും ഭീമമായ ഒരു തുക KSEB bill നൽകിയിരിക്കുന്നത്. 2006 അഗസ്തിയുടെ കുടുംബത്തിന് വൈദ്യുത കണക്ഷൻ നൽകിയത്. മുൻ മാസങ്ങളിലെല്ലാം തന്നെ 200 രൂപയ്ക്ക് താഴെ മാത്രമായിരുന്നു ഈ കുടുംബത്തിന് വൈദ്യുത ബിൽ വന്നിരുന്നത്. വൈദ്യുത ബില്ലിനെ സംബന്ധിച്ച് അഗസ്തി KSEBയിൽ പരാതി നൽകി എങ്കിലും നിരുത്തരവാദപരമായ സമീപനമാണ് ലഭിച്ചത് എന്നും പരാതി. ഇത്രയും വലിയൊരു തുക സംഘടിപ്പിക്കാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് ബില്ലടയ്ക്കാൻ കഴിയാതിരുന്നതോടെ KSEB ഉദ്യോഗസ്ഥർ വന്ന് വീട്ടിലെ വൈദ്യുത ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. ഇതോടെ അഗസ്തിയും മകൾ അനീഷയും ദിവസങ്ങളായി ഇരുട്ടിലാണ്. അഗസ്ത്യയുടെ പരാതി ലഭിച്ച ശേഷം KSEB ഓഫീസിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥനെത്തി പരിശോധന നടത്തിയിരുന്നു. ഒടുവിൽ കണ്ടെത്തിയത് വയറിംഗിലെ തകരാർ മൂലം ചോർച്ച ഉണ്ടായി എന്നാണ്. ഉദാരമനസ്കരായ KSEB bill തുക 14,000 രൂപയാക്കി കുറച്ചു നൽകി. എന്നാൽ ഈ തുക പോലും കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുകയാണ് കൂലിപ്പണിക്കാരനായ അഗസ്തി. ഇതിനിടെ നാട്ടിലെ ചില പൊതുപ്രവർത്തകർ വന്ന് ഒരു അംഗീകൃത ഇലക്ട്രീഷ്യനെ വെച്ച് പരിശോധിച്ചു. എന്നാൽ യാതൊരു തകരാറും ഇല്ല എന്നാണ് അറിയിപ്പ് ലഭിച്ചത്. 4 സിഎഫ്എൽ ബൾബുകൾ മാത്രമാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത്. ഫ്രിഡ്ജ്, മിക്സി, വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളൊന്നും വീട്ടിലില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ അഗസ്തിയുടെ ഭാര്യ മരിച്ചിരുന്നു. ഈ സമയത്ത് വൈദ്യുത ഉപയോഗം കൂടിയതിനാൽ പോലും 298 രൂപയുടെ ബില്ലാണ് അന്ന് വന്നത്. അതിനു മുൻപും ശേഷവും 2 മാസം കൂടുമ്പോൾ 150 മുതൽ 190 രൂപ വരെയാണ് വൈദ്യുതി ബിൽ വന്നിരുന്നത്. ഈ മാസം ബിൽ കൂടുതലാണ് എന്ന് മീറ്റർ റീഡിങ്ങിന് വന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു അത്രേ. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് 34,165 രൂപയാണ് എന്ന് വ്യക്തമായത്. ഉടൻ തന്നെ ഉപ്പുതറ സെക്ഷൻ ഓഫീസിൽ അന്വേഷിച്ചു. സബ് എഞ്ചിനീയർ സ്ഥലത്ത് വന്ന് പരിശോധിച്ചു. വയറിംഗിലെ തകരാർ മൂലം ചോർച്ച ഉണ്ടായ വൈദ്യുതിയുടെ അളവ് മീറ്ററിൽ രേഖപ്പെടുത്തിയതാണെന്നും 14,000 രൂപ അടച്ചാൽ മതി എന്നും പറഞ്ഞു. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന അഗസ്തിക്ക് ഇത്രയും തുക അടയ്ക്കാൻ മാർഗമുണ്ടായിരുന്നില്ല. 15-ന് അധികൃതർ വീട്ടിലെത്തുന്നു, വൈദ്യുതി വിച്ഛേദിക്കുന്നു, പുതിയ വയറിംഗ് നടത്തി മീറ്ററും മെയിൻ സ്വിച്ചും മാറ്റണമെന്നും നിർദ്ദേശിക്കുന്നു. വയറിംഗിലെ തകരാർ മൂലം ഷോർട്ടിംഗ് ഉണ്ടാകുന്നെന്നും അതുകൊണ്ട് മീറ്റർ റീഡിംഗ് കൂടുന്നതാണ് എന്നും വിശദീകരണം. എന്നാൽ മറ്റൊരു അംഗീകൃത ഇലക്ട്രീഷ്യൻ നടത്തിയ പരിശോധനയിൽ ഇങ്ങനെയുള്ള തകരാർ കണ്ടെത്താൻ സാധിച്ചില്ല. ബില്ലിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ഒരാഴ്ചയായി മെഴുകുതിരി വെളിച്ചത്തിൽ കഴിഞ്ഞുകൂടുകയാണ് അഗസ്തിയും മകളും. എന്നാൽ ഇപ്പോൾ KSEB ജീവനക്കാർ നൽകുന്ന വിശദീകരണം സുരക്ഷാ കാരണങ്ങളാലാണ് വൈദ്യുതി വിച്ഛേദിച്ചതെന്നും തകരാർ പരിഹരിച്ചാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാമെന്നും ആണ്. News desk Karma News.